യെസ്, അടുത്തടി.
ഗായ്സ് നമസ്കാരം. അപ്പം നമ്മളിന്ന് ചെല്ലാനം ഹാർബറിൽ പുലിമുട്ടിലാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് അനിലേട്ടനാണ്, സുധീഷ് അടിക്കണേ. അപ്പുറത്ത് കണ്ടത് നമ്മുടെ സുമേഷാണ്, ജിബിൻ അവിടെ ഉണ്ട്. എല്ലാം ഫിഷിങ്ങിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് ട്രിഗറക്സിൻ്റെ വൈറ്റ് ഷാഡാണ്. പിന്നെ ഹുക്ക് വന്നിട്ട് ഉപയോഗിക്കുന്നത് മസ്റ്റാർഡിൻ്റെ 14 ഗ്രാമിൻ്റെ ഹുക്ക്. പിന്നെ നമ്മുടെ റീല് സെഡോണയാണ് ഞാൻ ഉപയോഗിച്ചേക്കണേ കേട്ടോ. സെഡോണ 5000 ആണ് ഉപയോഗിച്ചേക്കണത്. അതുപോലെ തന്നെ റോഡ് സീറോക്കിൻ്റെ സീ പവർ. ഈ സീ പവർ ഇപ്പോൾ കിട്ടാനൊന്നുമില്ല, എൻ്റെ ഒരു പഴയ റോഡാണ്, ഞാൻ 5-8 വർഷം മുന്നേ ഉപയോഗിച്ചേക്കണ ഒരു റോഡാണ്.
തന്നെ അടിച്ചത്.
അപ്പം ഞാനത് നമുക്ക് ഇപ്പം നല്ല ക്ലിയർ വാട്ടറാണ്, അതുപോലെ തന്നെ വെള്ളം സൈലൻ്റാണ്. ഈ സമയത്ത് നമുക്ക് മീനടിക്കാൻ ഭയങ്കര ചാൻസ് ഉള്ളതാണ്.
ഞാൻ വിചാരിച്ചത് എന്താന്ന്.
അതിപ്പോൾ ഷാഡിലായാലും ഷ്രിമ്പറായാലും ലൂറിലൊക്കെ ആയാലും, മാത്രമല്ല ലൈവ് ചെമ്മീനിൽ ഒക്കെ ഇപ്പം അടിക്കാനായിട്ട് നല്ല ടൈമാണിത്. പിന്നെ വലക്കാരുണ്ട് കാരണം ഓ അടിച്ചു, ഓ നമ്മൾ ഇട്ടുള്ളൂ.
യെസ്,
ഇട്ടപ്പോഴത്തേക്കും നോക്കി തൊട്ടടുത്തുനിന്ന് അടിച്ചതേക്ക് തൊട്ടടുത്തുനിന്നാണ് മീൻ അടിച്ചാണ് കേട്ടോ.
എല്ലാം തന്നെ
ചെറിയ അമൂറിൻ്റെ കുട്ടിയാണ്.
കാസ്റ്റ് തന്നെ ചെറിയ
ഇതിനെ നമ്മൾ റിലീസ് ചെയ്യാണ്. ഇത്രയുള്ളതിനെ നമ്മൾ എടുക്കാറില്ല, കാരണം 10-15 കിലോ ഉള്ള ആവണ ഇതായതുകൊണ്ട് നമ്മളിതിനെ റിലീസ് ചെയ്യാണ്.
ഇത് കുഞ്ഞനാ, ഞാൻ ഇതിനെ വിടാണ്. പക്ഷെ ഇവനാ കമ്പനിക്ക് വിഴുങ്ങിയണ്ടാ.
പക്ഷേ ഇതൊക്കെ ഈ ഷാഡ് ഇത് ഒരു മുക്കാ ഭാഗം, ഏറിയ ഭാഗം അവൻ വിഴുങ്ങിയത്, ഇത്ര ചെറിയത്. കാരണം ഇത് 7 ഇഞ്ചിൻ്റെ കേളി ടൈല് ഷാഡാണ്. ഇത് ഫുള്ളായിട്ട് അവൻ വിഴുങ്ങി. നോക്കിയേ, എൻ്റെ പൊന്നെ സമ്മതിക്കണം. ഓ ഇത് നമ്മുടെ ഷാഡ് കീറിപ്പോവും. അപ്പോൾ അതൊക്കെ നമ്മൾ എടുക്കണുള്ളൂ. ഇതിനെ റിലീസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഭയങ്കര റിസൾട്ടാണ്.
കാട് കളയാ.
ഇതിനെയാണ് ഈ ഷാഡ് വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മുനമ്പത്ത് നമ്മൾ കാളാഞ്ചി പിടിച്ചത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഞാൻ മുകളിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതൊന്ന് പോയി കാണാം.
ഷാഡിന്റെ പവർ, ഷാഡിന്റെ
ഭയങ്കര റിസൾട്ടുള്ളൊരു ഷാഡാണ് കേട്ടോ. ട്രിഗറെക്സിൻ്റെ 7 ഇഞ്ച് കേളി ടൈല് വൈറ്റ് ഷാഡ്.
നമ്മൾ
അപ്പോൾ നമ്മളിതിനെ റിലീസ് ചെയ്യാം കേട്ടോ.
റിലീസ് ചെയ്യും.
ഇത്രയുള്ളതിനെ നമ്മൾ എടുക്കാറില്ല. ഓ അതിന് മുന്നേ അവൻ പോയി, ചാടിപ്പോയി. അപ്പോൾ നമുക്ക് ഈ സമയം നല്ല സമയമാണ്. അതായത് ഏറ്റവും സ്റ്റാർട്ട് ചെയ്യാൻ പോണതിൻ്റെ തൊട്ട് മുന്നേ വെള്ളം സ്റ്റോപ്പായേക്കണ ഒരു സമയമാണ്. വെള്ളം ഇപ്പോൾ സ്റ്റോപ്പാണ്. അതായത് വലിയ തിരമാല അങ്ങനെയൊന്നുമില്ല. ആ സൈഡിൽ വഞ്ചിക്കാരുണ്ട്. വഞ്ചിക്കാർ അവിടെ വല ഇങ്ങനെ വട്ടങ്ങനെ അറ്റം വരെ വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി മീനുകൾ അവിടെ നിന്നും ഇങ്ങോട്ട് കയറി വരില്ല. ഇവിടെ കല്ലിൻ്റെ ഇടയിൽ നിൽക്കണ മീനുകളായിരിക്കും. ഈ കമൂറൊക്കെ ഇവിടെ ഇങ്ങനെ അരുത്ത് കല്ലിൻ്റെ അടുത്തുണ്ടാവും. ഒരുപാട് അകലേക്ക് നമുക്ക് എറിയേണ്ട ആവശ്യമില്ല. ഒരുപാട് അകലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ വലയിൽ കുടുങ്ങും. ഈ അടുത്തൊക്കെയാണ് അടിക്കണതും. തൊട്ടടുത്തുനിന്നാണ് നമുക്ക് നേരത്തെ അടിച്ചത്, നമ്മുടെ തൊട്ട് താഴെ. പക്ഷെ നമ്മൾ ഇച്ചിരി നീക്കി അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് താഴെ പോയി, ഷാഡ് താഴെ പോയി മുട്ടി, താഴെ മുട്ടിയിട്ട് കല്ലിൽ ടച്ച് ചെയ്ത് വലിച്ചപ്പോഴാണ് നമുക്കത് കിട്ടിയത്. ഒന്ന് ഉടക്കി പോയി.
കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ബ്രൈഡ് വന്നിട്ടും പോകുന്നില്ലെങ്കിൽ ബ്രൈഡ് ഒന്ന് പിടിച്ചിട്ട് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് പോകുന്നോളും. താഴെ ടച്ച് ചെയ്ത് വലിച്ചാലാണ് നമുക്ക് ഹമൂറും ചെമ്പല്ലിയൊക്കെ അടിക്കുള്ളൂ. ചെമ്പല്ലി ഹമൂറൊക്കെ ഓ അടുത്തടിച്ചു. ഉഫ്. ഏ വീണ്ടും തൊട്ടടുത്തുനിന്ന് ചെറുത് തന്നെയാണ്.
ഓ എന്താ അവൻ നല്ല വീണ്ടും അടിച്ചത്.
നേരത്തെ കിട്ടിയതിനൊരു അല്പം കൂടി വലുതുണ്ടോ, ഒരു പൊടിക്ക് വലുത്.
ഇതെന്തൊരു ശല്യാന്ന് നോക്കിയേ.
നേരത്തെ കൂടിയെന്നൊരു നേരത്തെ കിട്ടിയതൊരു കാ കിലോ ഉണ്ടെങ്കിൽ ഇതൊരു 100-350-400 ഗ്രാം ഉണ്ട്.
വരാൻ അല്ല, വേറെ ഒരുത്തനാണ്. ഒന്ന്
പക്ഷേ ഇതിനെ ഞാൻ എടുക്കണില്ല. ഈ ചെറിയതിനെ നമ്മൾ വിടും, വലുതിനെ നമ്മൾ നോക്കണുള്ളൂ.
അപ്പുറത്തേക്കുള്ള.
ഒരു കിലോ മുകളിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കണുള്ളൂ. കാരണം ഈ സൈസ് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ മീനുകളായിരിക്കും.
ഓ
അതായത് ഈ പ്രാവശ്യം മെയ് ജൂൺ ആ സമയത്ത് ഉണ്ടായ മീനുകൾ ഇപ്പം വലുതായി വന്നാക്കണ കുഞ്ഞുങ്ങളായിരിക്കുള്ളൂ ഇത്. അപ്പോൾ ഇതിനെ നമ്മൾ എടുത്തിട്ട് പിന്നെ ഇത് വലുതാവാനായിട്ട് നമ്മൾ സമയം കൊടുക്കുക, അതായിരിക്കും നല്ലത്. അതിൻ്റെ അബി പോയി. എന്തായാലും റിലീസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ഇനി വെള്ളം വരുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് പൊക്കോളും. ഈ ഞാൻ മെയിനായിട്ട് പറയാനുള്ളത് ഈ ഷാഡ് എനിക്ക് ഭയങ്കര റിസൾട്ട് തന്നിരിക്കുന്ന ഷാഡാണ്. ഇത് നമുക്ക് ഞാനിതിപ്പോൾ ഒരു 2 പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ 12 പീസിൻ്റെ ഷാഡ് ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ചാണ്. അപ്പോൾ ഇത് നിങ്ങൾ എവിടെ കിട്ടിയാലും വാങ്ങിച്ചു. കൂടുതൽ റിസൾട്ടുള്ള ഏത് ഷാഡായാലും ഏത് ഷ്രിമ്പായാലും നമ്മൾ അതൊരു അധികം മേടിച്ച് വെച്ചാൽ, കാരണം എന്ന് വെച്ചാൽ നമുക്കിത് എപ്പോഴും ഇതിൻ്റെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഏതെങ്കിലും ഷാഡിൽ റിസൾട്ട് വരുമ്പോൾ ഞാൻ ഒന്നോ രണ്ടോ പാക്കറ്റ് നിങ്ങൾ വാങ്ങിച്ച് വെച്ച് ഞാനങ്ങനെ ചെയ്യാറ്. എപ്പോഴും പാക്കറ്റായിട്ടാണ് വാങ്ങാറ്. ഒരെണ്ണം രണ്ടെണ്ണം വാങ്ങണേലും നല്ലത് നമുക്ക് പാക്കറ്റായിരിക്കും നല്ലത്. ഇത് ഇങ്ങനെയുള്ള ക്ലിയർ വാട്ടർ ആയിരിക്കുന്ന സമയത്ത് ഈ വൈറ്റ് ഷാഡ് നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും. വൈറ്റോ അല്ലെങ്കിൽ ഈ റെഡ് ഹെഡ് അല്ലെങ്കിൽ ഈ പേൾ വൈറ്റ്, ഇതൊക്കെ നമുക്ക് നല്ല റിസൾട്ട് തന്നതാണ്. അതുപോലെ തന്നെ ട്രിഗറക്സിൻ്റെ ഇപ്പോൾ ഈ കേളി ടൈൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് പഴയ സ്റ്റോക്ക് ഇരുന്ന് ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ, നമ്മുടെ അങ്കമാലിലെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് എടുത്തതാണ്. അല്ലാത്തപ്പോൾ ഒരു ഇപ്പോൾ ഇറങ്ങുന്നത് എനിക്ക് തോന്നുന്നു ഫിഷിൻ്റെ സെയിം ടൈപ്പുള്ള ഒരു ഫിഷിൻ്റെ അത് ആ ഒരു ടൈലുള്ള ഷാഡാണ് ഇപ്പോൾ ഇറങ്ങണതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനത്തെ ആയാലും അതിനും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. ആ ഷാഡും എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതും ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഈ ഷാഡ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കാം. പിന്നെ കലങ്ങി കിടക്കുന്ന ആ ഒരു സമയമൊക്കെ ആണെങ്കിൽ, വെള്ളം കലക്കലാണെങ്കിൽ നമ്മളൊരു ഗ്രീൻ ടൈപ്പ് അല്ലെങ്കിൽ യെല്ലോ ടൈപ്പ് അല്ലെങ്കിൽ ഫയർ ടൈഗർ ആ മോഡൽ ഷാഡ് ഷ്രിമ്പൊക്കെ ആയിരിക്കും ഏറ്റവും റിസൾട്ട് കൂടുതൽ തന്നത്. നമുക്ക് അത് കലങ്ങി കിടക്കുന്ന സമയത്ത് ഈ ഇങ്ങനെയുള്ള കളറുകൾ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് വേണം നമ്മൾ.
യെസ്, അടുത്തടി.
ഓ അടിച്ചടിച്ചു, ഓ ഷിറ്റ്, അയ്യോ കല്ലിൻ്റെ ഇടയ്ക്ക് കയറ്റി. ഓ പക്ഷേ നമ്മുടെ ഡ്രാഗർ അല്പം ലൂസായി കിടക്കായിരുന്നു. പക്ഷേ പണി പാളി. അമൂറാണ് അമൂറ്. ഓ കല്ലിൻ്റെ ഇടയ്ക്ക് കയറ്റി വെച്ചേക്കാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രാഗ് നമ്മൾ അല്പം, എനിക്ക് ഇത്രയും നേരം അത് ഫീൽ ചെയ്യാൻ ചെറിയ മീൻ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അത് ഡ്രാഗിൻ്റെ കാര്യം നമുക്ക് അത്ര ഫീൽ ചെയ്യാൻ. പക്ഷെ ഇത് പക്ഷെ നല്ലൊരു ഹമൂർ അടിച്ചത് കല്ലിൻ്റെ ഇടയിൽ കയറ്റിയേക്കാണ്. അത് ഇനി ഇതിങ്ങനെ വിട്ടുപോരാൻ ചാൻസ് കൂടുതൽ കുറവാണ്. നമ്മൾ ഡ്രാഗ് ഞാൻ അധികം ഇടാറില്ലായിരുന്നു. ഇപ്പോൾ ചെമ്പല്ലി പിടിക്കുമ്പോൾ ഹമൂർ പിടിക്കുമ്പോൾ അധികം ഡ്രാഗില്ല, ജസ്റ്റ് ചെറിയൊരു ഡ്രാഗ് ഇടാവും. കാരണം ഭയങ്കര ലൂസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പണി പാളി, ഇതുപോലത്തെ പണി കിട്ടും. ഇനിയിപ്പോൾ എനിക്ക് തോന്നണില്ല അന്ന് ഇറങ്ങി വരും. നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം കുറേ നേരം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആ സംഭവം നമ്മൾ ഒഴിവാക്കി. കാരണം എന്ന് വെച്ചാൽ കുറേ നേരം ഒരു ഏകദേശം ഒരു അരമണിക്കൂർ അടുത്തോളം നമ്മുടെ സമയം അത് പോയി. പിന്നെ നമ്മൾ കുറേ അങ്ങനെയൊക്കെ അനക്കിയൊക്കെ നോക്കി, പിന്നെ അത് നമുക്ക് പൊട്ടിച്ച് എടുക്കേണ്ടി വന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല, സംഭവം പോയി. അപ്പോൾ എന്തായാലും നമുക്ക് ഭാഗ്യമില്ല. വലിയ ഹമൂർ അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട് ഡ്രാഗ് ഇടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഹമൂർ ഉറപ്പായിട്ടും കല്ലിൻ്റെ ഉള്ളിൽ കയറ്റും. ചെമ്പല്ലിയാണെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് പിടിച്ചു വലിച്ച് എങ്ങനെയെങ്കിലും സാധനം എടുക്കാൻ പറ്റും. പക്ഷേ ഹമൂർ നല്ല സൈസ് ഹമൂറാണെങ്കിൽ ഒരു നമുക്ക് കിട്ടുമെന്ന് തോന്നണില്ല. അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇറങ്ങിയൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പം നമുക്കിവിടെ ഇറങ്ങാനുള്ള സെറ്റപ്പൊന്നും നമ്മൾ ചെയ്യാറില്ല. പോയാൽ പോയി, ഇനി പൊട്ടിച്ചളയാണെങ്കിൽ പൊട്ടിച്ചളയാ, അത്രേ ഉള്ളൂ. അല്ലാതെ കിട്ടുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം നമ്മൾ ട്രൈ ചെയ്തു, പക്ഷേ രക്ഷയുണ്ടായില്ല.
എനിക്ക് ഇപ്പൊ വിട്ടാ തന്നെ
പിന്നെ നമ്മൾ അത് പിന്നെ അങ്ങ് വലിച്ചു പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്തായാലും പോട്ടെ, നമുക്ക് ഭാഗ്യമില്ല. അപ്പോൾ നമ്മുടെ, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഷാഡ് അടിപൊളിയാണ്, പക്ക റിസൾട്ട്, ഒരു രക്ഷയില്ല. ക്ലിയർ വാട്ടറിൽ വൈറ്റ് ഷാഡ് നല്ല റിസൾട്ടാണ്. എവിടെ കിട്ടിയാലും റിഗ്രക്സിൻ്റെ കേളിട്ടൈൽ വൈറ്റ് ഷാഡ് 7 ഇഞ്ചിൻ്റെ ധൈര്യമായിട്ട് എടുത്ത് വെച്ചോ, നല്ല റിസൾട്ട് തരും. അതുപോലെ തന്നെ എപ്പോഴും ഷാഡ് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും അടിയിൽ ടച്ച് ചെയ്ത് കല്ലിൽ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് തന്നെ വലിക്കണം. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് മീനടിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഇനി ഷാഡ് പൊട്ടി പോയോ മുകളിൽ വരെ മുകളിൽ പറഞ്ഞ് അടിച്ചിട്ട് മുകളിൽ വന്ന് അത് മിസ്സായി പോയി.
ഓ, അടുത്ത് വീണ്ടും ചെറുത് മുകളിലൊരു
അത് ചെറുതാണ്, എന്തായാലും നമ്മളത് റിലീസ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷെ അവൻ ഏറ്റവും മുകളിലെത്തിയപ്പോഴാണ്, മുകളിൽ ഞാനിത് ഇങ്ങനെ പൊക്കാറായപ്പോഴാണ് ആ സാധനം കയറി അടിച്ചത് പിന്നാലെ. അത് പോയിട്ടോ, അത് ഇനി എന്ന് പറയണ്ട. ചെറിയ ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അടിക്കണത്, തൊട്ടടുത്തു നിന്നാണ് അടിക്കണത്. നല്ല നല്ല സമയം, വെള്ളം നല്ലതായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അടികൾ കിട്ടിയത് കേട്ടോ. നമുക്കൊരു ഈ പറഞ്ഞ ഒരു നമ്മളെപ്പോഴും ഓരോ പ്രാവശ്യം എറിഞ്ഞിട്ട് റിട്രൈവ് ചെയ്യണ സമയത്ത് നമ്മളൊരു 5 കിലോ അല്ലെങ്കിൽ 10 കിലോൻ്റെ ഹമൂറ അല്ലെങ്കിൽ ഒരു 2-3 കിലോൻ്റെ ചെമ്പല്ലിയാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. ആ ഒരു പ്രതീക്ഷ വെച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ കാസ്റ്റ് ചെയ്യാനും അതിൻ്റെ അത് റിട്രൈവ് ചെയ്തെടുക്കാനും. എന്തായാലും ഒരെണ്ണം വന്നത് നമുക്ക് നമ്മുടെ മണ്ടത്തരം കൊണ്ട് പോയി, അത് പോട്ടെ. അപ്പോൾ എന്തായാലും വേറെ അടിച്ചടിച്ചടിച്ചടിച്ച് ഓ പഴയ സൈസ് തന്നെ.
ചെറുത് തന്നെ. ഇന്നത്തെ ദിവസം നമുക്ക് ചെറുത് മാത്രമേ കയറണുള്ളൂ. വലുതാണെങ്കിൽ കയറില്ല, ചെറുതാണ് വന്ന് കയറേണ്ടതൊക്കെ ഈ സൈസ്. ഇതിപ്പോൾ എത്രാമത്തെയാണെന്നറിയാമോ? ഇതിപ്പോൾ നേരത്തെ രണ്ടെണ്ണം കിട്ടി. ഒരെണ്ണം നേരത്തെ മുകളിൽ വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് അതടിച്ചു പോയി. ഇതിപ്പോൾ മൂന്നാമത്തെ നമുക്ക് കയറി. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഷാഡിൻ്റെ റിസൾട്ടാണ്.
റിലീസ് ചെയ്യണം.
ഷാഡ് നിങ്ങൾ എവിടെ കിട്ടിയാലും വാങ്ങിച്ചു വെക്കുക, ബെസ്റ്റ് റിസൾട്ടാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ സമയങ്ങളിലൊക്കെ ഹമൂറും ഇതുപോലെ തന്നെ കാളാഞ്ചിയൊക്കെ അടിക്കുന്ന സമയമാണ്. കാളാഞ്ചിക്കൊക്കെ ഇത് ബെസ്റ്റാണ്. ഇതുപോലെ ക്ലിയർ വാട്ടറൊക്കെ സമയത്ത്. അപ്പോൾ കാളാഞ്ചിയുടെ പിടിച്ച് രണ്ട് കാളാഞ്ചിനെ രണ്ടെണ്ണത്തിന് പിടിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പോയി കാണാം. അപ്പോൾ ട്രിഗറക്സിൻ്റെ ഈ ഷാഡ് എവിടെ കിട്ടിയാലും വാങ്ങിച്ചു വെച്ചോ, നല്ല റിസൾട്ട് ഉണ്ട്. കാളാഞ്ചി, ഹമൂറ്, അതുപോലെ തന്നെ ചെമ്പലിക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ എവിടെ കിട്ടിയാലും വാങ്ങിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.